ഇന്ത്യൻ റെയിൽവേയുടെ മുഖച്ഛായ മാറ്റിയ വന്ദേ ഭാരത് എക്സ്പ്രസിൽ ഇനി കിടന്നുറങ്ങി യാത്ര ചെയ്യാം. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ കോച്ചുകൾ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. നിലവിൽ ചെയർ കാർ സംവിധാനം മാത്രമുള്ള വന്ദേ ഭാരത് ദീർഘദൂര രാത്രി യാത്രകൾക്ക് കൂടുതൽ സൗകര്യപ്രദമാവുകയാണ് ഈ പുതിയ മാറ്റത്തിലൂടെ. ഈ അടുത്ത ന്യൂഡൽഹിയിൽ നടന്ന അന്താരാഷ്ട്ര റെയിൽവേ എക്സിബിഷനിൽ ഈ പുതിയ സ്ലീപ്പർ ട്രെയിനിന്റെ ഫസ്റ്റ് എ സി കോച്ചിന്റെ ഒരു മാതൃക പ്രദർശിപ്പിച്ചിരുന്നു. കാഴ്ചയിൽ അതിമനോഹരവും അത്യാധുനികവുമാണ് ഈ കോച്ചുകൾ. ഇൻഡോ റഷ്യൻ സംയുക്ത സംരംഭമായ Kinet Railway Solutions ആണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. യാത്രക്കാർക്ക് ആഡംബരവും സാങ്കേതിക വിദ്യയും ഒരുപോലെ നൽകുന്ന ഒരു പുതിയ അനുഭവമായിരിക്കും ഇത്. കാഴ്ചയിൽ മാത്രമല്ല, വേഗത്തിന്റെ കാര്യത്തിലും ഈ ട്രെയിൻ ഒട്ടും പിന്നിലല്ല. മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയിൽ ഓടാൻ കഴിയുന്ന ഈ ട്രെയിനിന് നൂറ്റി എൺപത് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ ശേഷിയുണ്ട്. പതിനാറ് കോച്ചുകളുള്ള ട്രെയിനിൽ first A C, two tier A C, three tier A C ക്ലാസുകൾ ഉണ്ടാകും. ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് യാത്രക്കാർക്ക് ഒരേ സമയം ഇതിൽ യാത്ര ചെയ്യാം. വിമാനത്തിന്റെ ഉൾവശത്തിന് സമാനമായ ഡിസൈൻ, ഓട്ടോമാറ്റിക് ഡോറുകൾ, ഓരോ ബർത്തിലും റീഡിംഗ് ലൈറ്റുകൾ, ചാർജിംഗ് പോയിന്റുകൾ, വൈഫൈ സൗകര്യം എന്നിവയെല്ലാം ഈ ട്രെയിനിന്റെ പ്രത്യേകതകളാണ്. യാത്രക്കാരുടെ സുരക്ഷയ്ക്കും വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അപകടങ്ങളുടെ ആഘാതം കുറയ്ക്കുന്നതിനുള്ള ക്രാഷ് ബഫറുകൾ, കോച്ചുകൾക്കിടയിൽ തീ പടരാതിരിക്കാനുള്ള ഫയർ റെസിസ്റ്റന്റ് ഭിത്തികൾ തുടങ്ങിയവയെല്ലാം ഇതിന് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി ഇത് എവിടെയാണ് നിർമ്മിക്കുന്നതെന്ന് നോക്കാം. ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് ആണ് ഈ ട്രെയിനുകൾ നിർമ്മിക്കുന്നത്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയുടെ സാങ്കേതിക സഹായവും ഇതിനുണ്ട്. മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ നിർമ്മിക്കുന്ന നൂറ്റി ഇരുപത് ട്രെയിനുകളുടെ കരാർ Kinet Railway Solutions സ്വന്തമാക്കി കഴിഞ്ഞു. ഏകദേശം അമ്പത്തിനാലായിരം കോടി രൂപയുടെ ഭീമൻ കരാറാണിത്. എല്ലാ സുരക്ഷാ പരിശോധനകളും പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ട്രെയിൻ സർവീസ് ആരംഭിക്കുക. ഏതൊക്കെ റൂട്ടുകളിലാണ് ഈ ട്രെയിൻ ഓടുക എന്ന് ഔദ്യോഗികമായി തീരുമാനിച്ചിട്ടില്ലെങ്കിലും തിരക്കേറിയ ഡൽഹി പട്ന റൂട്ടിൽ ആദ്യ സർവീസ് നടത്താൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രാത്രി എട്ട് മണിക്ക് പട്നയിൽ നിന്ന് പുറപ്പെട്ട് രാവിലെ ഏഴരയ്ക്ക് ഡൽഹിയിലെത്തുന്ന രീതിയിലായിരിക്കും യാത്രാ സമയം. രാജധാനി എക്സ്പ്രസിനേക്കാൾ ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ ടിക്കറ്റ് നിരക്ക് കൂടുതലായിരിക്കാം. ചുരുക്കത്തിൽ വേഗതയും സൗകര്യവും ആഡംബരവും ഒരുമിക്കുന്ന ഒരു പുതിയ യാത്രാനുഭവത്തിനായി നമുക്ക് കാത്തിരിക്കാം. Vande Bharat Sleeper ട്രെയിനിനായുള്ള നിങ്ങളുടെ കാത്തിരിപ്പിനെ കുറിച്ചും പ്രതീക്ഷകളെക്കുറിച്ചും താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.